ദേശീയ പതാകയുടെ ത്രിവർണം ജനഹൃദയത്തിൽ കലർന്നതാണെന്നും അതാർക്കും മാറ്റാൻ കഴിയില്ലെന്നും K P C C president Sunny Joseph Kozhikode പറഞ്ഞു. ഗവർണറെ സംരക്ഷിക്കാൻ പ്രതിപക്ഷ എം എൽ എമാരെ അടിച്ചോടിക്കാൻ ശ്രമിച്ചവരാണ് മുഖ്യമന്ത്രിയും ഭരണപക്ഷവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദേശീയ പതാക ജനങ്ങളുടെ ഹൃദയത്തിൽ കലർന്നതാണ്. ആ ദേശീയ പതാകയുടെ ത്രിവർണ്ണ കളർ അത് രാജ്യത്തിന്റെ കളറാണ്. അതാർക്കും മാറ്റാൻ വേണ്ടി കഴിയില്ല. അത് നേരത്തെ ഗവർണറോട് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ആ ഗവർണറെ താലോലിക്കാനും ഇപ്പോഴത്തെ ഗവർണർ വന്നപ്പോൾ അദ്ദേഹത്തിന് ചുവന്ന പരവതാനി വിരിക്കാനും തയ്യാറായവരാണ് തിരുത്താനിപ്പം നിർബന്ധിതരായിട്ടുള്ളത്. ചിലത് നമ്മൾ കണ്ടല്ലോ, നിയമസഭയിൽ തന്നെ കണ്ടതല്ലേ. ഗവർണറെ സംരക്ഷിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും പ്രതിപക്ഷ എം എൽ എമാരെ എത്ര കണ്ട് അടിച്ചൊതുക്കാനാണെന്ന് നിയമസഭയിൽ ശ്രമിച്ചതെന്ന് കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നിങ്ങൾ തന്നെ ജനങ്ങൾ കാണിച്ചു കൊടുത്തല്ലേ.